നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെ മാന്യമായ രീതിയിൽ ജോലി ചെയ്യുന്ന നിരവധി പ്രവാസികളുണ്ട്. സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഇത്തരക്കാരുടെ വിശ്വാസ്യതയെ പോലും സംശയിക്കപ്പെടുത്തുന്ന രീതിയിലാണ് ചില പ്രവാസികളുടെ പ്രവർത്തികൾ. ഇവരുടെ പേരുകൂടെ കളയിക്കാൻ ചിലർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അത്തരത്തിൽ യു എ ഇയിൽ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് ഒരു കോടി രൂപയ്ക്കടുത്ത് അപഹരിച്ച പ്രവാസിക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ആറുമാസം ജയിൽ ശിക്ഷയും അതിനുശേഷം നാടുകടത്താനും കോടതി വിധി പ്രസ്താവിക്കുകയായിരുന്നു. നാല് ലക്ഷത്തി പത്തൊൻപതിനായിരം ദിർഹം, അതായത് തൊണ്ണൂറ്റിനാല് ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപയാണ് പ്രവാസി കമ്പനിയിൽ നിന്ന് അപഹരിച്ചത്. കഴിഞ്ഞ വർഷമാണ് കേസിന് ആധാരമായ തട്ടിപ്പ് പുറത്തുവന്നത്. ഒരു ഫുഡ് ട്രേഡിംഗ് കമ്പനിയിൽ നിന്ന് പത്ത് വർഷത്തിലധികമായി ജോലി ചെയ്യുന്ന സെയിൽസ് എക്സിക്യൂട്ടീവായ പ്രവാസിയാണ് പിടിയിലായത്. വാർഷിക കണക്കുകൾ പരിശോധിച്ചപ്പോൾ അതിൽ നാല് ലക്ഷത്തി പത്തൊൻപതിനായിരം ദിർഹത്തിന്റെ കുറവ് കമ്പനിയിലെ അക്കൗണ്ടന്റ് കണ്ടെത്തിയതോടെയാണ് പണം തട്ടിയ വിവരം പുറത്തുവരുന്നത്. ഇയാൾ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു ഉപഭോക്താവിൽ നിന്ന് സെയിൽസ് റെപ്രസെന്റേറ്റീവ് കൈപ്പറ്റിയ പണം കമ്പനിയിൽ എത്തിക്കാതെ തട്ടിയെടുത്തുവെന്നാണ് കണ്ടെത്തിയത്. ഇത് വിശദമായി പരിശോധിച്ചപ്പോഴാണ് രണ്ടായിരത്തി ആറ് മുതൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനാണ് പണം അപഹരിച്ചതെന്ന് മനസ്സിലായത്. എന്നാൽ ഇയാളോട് കാര്യം അന്വേഷിച്ചപ്പോൾ ഇത് നിഷേധിക്കുകയായിരുന്നു. എന്നാൽ ഈ പണം ഇയാൾ ഉപഭോക്താവിൽ നിന്ന് സ്വീകരിച്ചതിന് തെളിവുണ്ടായിരുന്നു. ഒപ്പിട്ട് നൽകിയ റെസിപ്റ്റ് അടക്കമുള്ള തെളിവുകളും കിട്ടി. ഇതോടെ കമ്പനി അധികൃതർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ പണം തട്ടിയെടുത്തതായി കണ്ടെത്തുകയായിരുന്നു. തെളിവുകൾ വിശദമായി പരിശോധിച്ച കോടതി ഇയാൾ പണം തട്ടിയെടുത്തെന്ന് കണ്ടെത്തുകയായിരുന്നു. അതേസമയം ലഗേജിനുള്ളിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചു വെച്ച് കടത്താൻ ശ്രമിച്ച പ്രവാസി കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റിലായി. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഹാഷിഷാണ് ഇയാളുടെ കൈവശമുണ്ടായിരുന്നത്. പിടിയിലായത് ഒരു ഏഷ്യക്കാരനാണെന്ന വിവരം മാത്രമാണ് കുവൈത്ത് കസ്റ്റംസ് അധികൃതർ പുറത്തുവിട്ടിട്ടുള്ളത്. ഇയാളെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾ ലഭ്യമല്ല. സംശയം തോന്നിയതിനെ തുടർന്ന് കുവൈത്ത് കസ്റ്റംസ് നടത്തിയ വിശദ പരിശോധനയിൽ ഇത് പിടിച്ചെടുക്കുകയായിരുന്നു. നാട്ടിൽ നിന്ന് കുവൈത്തിലേക്ക് വന്നപ്പോൾ കൊണ്ടുവന്ന പഴങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്കിടയിലാണ് രണ്ട് ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലാക്കി ഹാഷിഷ് ഒളിപ്പിച്ചു വെച്ചത്. ഇവ കണ്ടെടുക്കുന്ന ദൃശ്യങ്ങൾ കസ്റ്റംസ് അധികൃതർ പുറത്തുവിട്ടു. Kuwait airport customs department director Osama Al ഷാമിയുടെ മേൽനോട്ടത്തിലായിരുന്നു പരിശോധനകൾ നടന്നത്. പിടിച്ചെടുത്ത സാധനങ്ങളുടെ തൂക്കം പരിശോധിച്ചപ്പോഴാണ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഉണ്ടെന്ന് കണ്ടെത്തിയത്. പ്രതിയെ പിന്നീട് തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറിയതായി കസ്റ്റംസ് അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.